ഹായ് ഫ്രണ്ട്സ്, ജ്വല്ലറി മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ബേസിക് സാധനങ്ങൾ കാണിച്ചു തരുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ കുറച്ച് ടൂൾസാണ്. ഈ കട്ട് ചെയ്യാനും പ്രസ് ചെയ്യാനൊക്കെയാണ് ഇതുപോലത്തെ ടൂൾസ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ കട്ടറാണ്. ഇത് വെച്ചാണ് നമ്മൾ ഗിയർ വയറും ഐ പിന്നും ഒക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. ജ്വല്ലറി മേക്കിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂളാണിത്. നിങ്ങൾക്ക് ജ്വല്ലറി മേക്കിങ്ങിൽ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ ഈ ടൂൾ മസ്റ്റായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. കാരണം ഈ ഐറ്റംസൊക്കെ കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുക്കൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇതാണ് നെക്സ്റ്റ് വൺ. ഈ ലോക്ക് ചെയ്യാനും ടൈറ്റ് ചെയ്യാനൊക്കെ ഉള്ള ടൂളാണ്. നമ്മൾ ഇൻവിസിബിൾ ചെയിനൊക്കെ ചെയ്യുമ്പോൾ ഗിയർ ലോക്ക് ബീഡ്സൊക്കെ ലോക്ക് ചെയ്യാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കൊളുത്തുകളൊക്കെ ടൈറ്റ് ചെയ്യാനും. ഇനി ഈ പിൻസൊക്കെ വളച്ചെടുക്കാൻ നമുക്ക് ഈ ടൂളാണ് വേണ്ടത്. ഇത് അധികമൊന്നും യൂസ് ചെയ്യാറില്ല, എന്തെങ്കിലും കൂടുതലായിട്ട് അറ്റാച്ച് ചെയ്യാനുണ്ടെങ്കിലൊക്കെ എടുക്കാറുള്ളൂ. ഈ കാണുന്ന പോലെ പിൻസൊക്കെ സിമ്പിളായിട്ട് വളച്ചെടുക്കാൻ പറ്റും. ഈ കമ്മലിലോ ലോക്കറ്റിലോ ഒക്കെ മുത്തുകളോ കുങ്കുരുവോ ഒക്കെ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ഇതേപോലെ കമ്പി വളച്ചിട്ടെടുക്കാം. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ഐ പിൻ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത്രയാണ് എൻ്റെ കയ്യിലുള്ള ടൂൾസ് വരുന്നത്. ഇത് മൂന്നും ഒരു കോംബോ ആയിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു മൂന്ന് വർഷമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് തുരുമ്പൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ വർക്കിങ്ങിന് ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല. ഞാൻ വാങ്ങുമ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയായിരുന്നു എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷേ ഇപ്പോൾ നോക്കിയാലും ഫ്ലിപ്കാർട്ടിൽ ഒരു മുന്നൂറിൻ്റെ താഴെ ഇത് അവൈലബിൾ ആണ്. ഇനി നമ്മുടെ ട്രാൻസ്പാരൻറ്റ് ഷീറ്റ്. ഇതാണ് ട്രാൻസ്പാരൻറ്റ് ഷീറ്റ്. ഇതിന് ശരിക്കും ഒ എച്ച് പി ഷീറ്റ് എന്നാണ് പറയുന്നത്. ഇതൊരു എ ഫോർ സൈസിലാണ് ഉണ്ടാവുക. കറക്റ്റ് സൈസ് കാണിക്കാൻ എൻ്റെ കയ്യിലില്ല. ഇത് ഞാൻ കട്ട് ചെയ്തതിൻ്റെ ബാക്കിയാണ്. അത്യാവശ്യം നല്ല കട്ടിയിൽ വരുന്ന ഷീറ്റാണ്. ഞാനിത് ഒരു ഷീറ്റിന് അഞ്ച് രൂപയ്ക്കാണ് വാങ്ങിയത്. സ്റ്റോൺസ് ഒക്കെ വെച്ച് ചെയ്യുന്ന മിക്കവാറും വീഡിയോസിൽ നമ്മൾ ഈ ഷീറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് gear wire. Invisible chain trending ആയപ്പോൾ തൊട്ട് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഐറ്റാണിത്. ഈ ഒരു റോളിൽ തന്നെ ഒരുപാട് എണ്ണം ചെയ്തെടുക്കാനുള്ള വയറുണ്ടാവും. ഇത് നല്ല ഫ്ലെക്സിബിൾ ആണ്. പിന്നെ ഒത്തിരി കളേഴ്സിൽ ഇത് അവൈലബിളും ആണ്. എൻ്റെ കയ്യിലിപ്പോൾ ഈ ഗോൾഡൻ കളർ മാത്രമേ ഉള്ളൂ. ഇങ്ങനൊരു റോളിന് എഴുപത് രൂപയാണ് വരുന്നത്. നാൽപ്പത് അമ്പത് റേഞ്ചിലൊക്കെ ഇത് അവൈലബിൾ ആണെന്ന് ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിത് കിട്ടിയത് എഴുപത് രൂപയ്ക്കാണ്. ചിലപ്പോൾ ക്വാളിറ്റിയിൽ ഡിഫറൻസ് ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പെട്ടെന്നൊന്നും കളറൊന്നും പോവില്ല. ഇനി ഇതാണ് നമ്മൾ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന ഇലാസ്റ്റിക് ത്രെഡ്. ഇത് പല സൈസിൽ അവൈലബിൾ ആണ്. Zero point four to one M M വരെയാണ് ഇതിൻ്റെ ഒരു സൈസിൻ്റെ റേഞ്ച് വരുന്നത്. ബീഡ്സിൻ്റെ സൈസ് നോക്കിയിട്ടാണ് ഇത് സെലക്ട് ചെയ്യേണ്ടത്. എൻ്റെ കയ്യിലിപ്പോൾ വൺ എം എമ്മിൻ്റെ റോളാണുള്ളത്. നല്ല സ്ട്രെച്ചബിളാണ്. ഇത് കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്നൊരു ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു റോളിന് ഇരുപത് രൂപയാണ് വരുന്നത്. ഇതും കുറച്ചധികം മീറ്റർ ഉണ്ടാവും. ഇതാണ് നൈലോൺ ത്രെഡ് അല്ലെങ്കിൽ ബീഡിങ് ത്രെഡ്.
നമ്മൾ ഈ ചൂണ്ടക്കണ്ണി എന്ന് പറയുന്നില്ലേ, ആ ഒരു സംഭവമാണിത്. ഇത് വെച്ച് മാലയൊക്കെ ചെയ്താൽ ഒത്തിരി ലാസ്റ്റ് ചെയ്യും, പൊട്ടിപ്പോകൊന്നുമില്ല. അതേപോലെ തന്നെ കൊളുത്തൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ബ്രേസ്ലെറ്റുകളൊക്കെ ഈ ഒരു ത്രെഡിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ ഗിയർ വയറും ഇലാസ്റ്റിക് കോഡും പോലെ റോളിലല്ല, ഇതിങ്ങനെ തന്നെയാണ് കിട്ടിയത്. ഇതിനും ഇരുപത് രൂപയാണ് വരുന്നത്. ഈ ത്രെഡും പല സൈസിൽ അവൈലബിൾ ആണ്. പിന്നെ ഡ്രസ്സിൽ എംബ്രോയ്ഡറി വർക്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഒത്തിരി പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ഏതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്ലൂ എന്ന്. അപ്പോൾ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് സംഭവം അടിപൊളിയാണ്. കുറച്ച് ടൈം കൊടുക്കണമെന്നേ ഉള്ളൂ, പക്ഷേ സൂപ്പറായിട്ട് ഒട്ടിക്കിട്ടും. പിന്നെ കയ്യിലായാലും വലിയ പ്രശ്നമൊന്നുമില്ല. പെട്ടെന്നൊട്ടുന്ന മറ്റ് പശകളെ പോലെ അത്ര ഡേഞ്ചറൊന്നുമല്ല. പിന്നെ ഉണ്ടായിരുന്നൊരു ഡൗട്ടാണ് എന്ത് ടൂള് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റോൺസ് ഒട്ടിക്കുന്നതെന്ന്. ഇതാണ് ആ ടൂള്. ഈ ഗ്ലൂവിൻ്റെ തന്നെ ക്യാപ്പ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇതിൻ്റെ ടിപ്പിൽ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ആക്കിയിട്ടാണ് ഞാൻ സ്റ്റോൺസ് എടുക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ ഈ ക്യാപ്പ് വെച്ചിട്ട് എങ്ങനെയാണ് സ്റ്റോൺസ് എടുക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ടിപ്പിൽ ഗ്ലൂ ആക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒത്തിരി ആവാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ എടുത്ത് നമ്മൾ ഷീറ്റിൽ ഒട്ടിച്ച് ക്യാപ്പ് ഇങ്ങ് തിരിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ആ സ്റ്റോൺ ഈ ടിപ്പ് തന്നെ തിരിച്ചു പോരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ഈ സ്റ്റോൺസ് വെക്കാനായിട്ട് ഗ്ലൂ സ്റ്റിക്ക് പെന്നൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഗ്ലൂ വെച്ച് തുണിയിൽ ഒട്ടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. ഈ കമ്മൽ നമ്മൾ തുണിയിൽ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ സ്റ്റോൺസ് ആണെങ്കിലും ബാക്കിൽ വെക്കുന്ന സ്റ്റഡ് ആണെങ്കിലും അടിപൊളിയായിട്ട് ഒട്ടിയിട്ടുണ്ട്. പിന്നെ നനച്ചാൽ ഈ പശ പോവുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ കമ്മലിപ്പോൾ ഒന്ന് നനച്ചിട്ടുണ്ട്. അപ്പോൾ ഒരനക്കവും ഇല്ല, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള ഗ്ലൂ എഴുപത് രൂപയുടെ വലിയ പാക്കാണ്. ഇതിൻ്റെ ചെറിയതും അവൈലബിൾ ആണ്. അതിന് നാൽപ്പത് രൂപ എന്തോ ആണ് പ്രൈസ് വരുന്നത്. ഇനി ഇതാണ് ജംപ് റിങ്സ്. ഞാനിതിനെ വട്ടക്കണ്ണി എന്ന് പറയും. ഈ വട്ടക്കണ്ണികൾ കോർത്തെടുത്തിട്ട് ചെയിനിൻ്റെ ലെങ്ത്ത് കൂട്ടാൻ യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ കൊളുത്തിട്ട് കൊടുക്കാനും ബ്രേസ്ലെറ്റിൻ്റെ എൻഡിലിട്ട് കൊടുക്കാനൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുങ്കുരുവൊക്കെ അറ്റാച്ച് ചെയ്യാനും നമ്മൾ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ വട്ടക്കണ്ണി. അതേപോലെ ഇതിനും പല സൈസുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലുള്ളതൊരു മീഡിയം സൈസാണ്. ഇതിൻ്റെ വലുതുണ്ട്, ഇതിനേക്കാളും ചെറുതും അവൈലബിൾ ആണ്. പിന്നെ ഇത് ഗോൾഡൻ മാത്രമല്ല, സിൽവർ കോപ്പർ കളറിലൊക്കെ കിട്ടും. പിന്നെ ഇതേപോലെ പാക്കറ്റിലാണ് കേട്ടോ വാങ്ങാൻ കിട്ടുക. പാക്കറ്റിന് ഇരുപത് രൂപയാണ് വരുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഐ പിൻ. ഇതിങ്ങനെ തന്നെ പാക്കറ്റിൽ വാങ്ങാനും കിട്ടും, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ വളച്ച് ചെയ്യാനും പറ്റും. കമ്മലൊക്കെ ചെയ്യുമ്പോൾ സ്റ്റഡിലേക്ക് ഹാങ് ചെയ്ത് കൊടുക്കാനും പിന്നെ നെക്ലേസിൻ്റെ ഒക്കെ എൻഡിൽ കൊടുക്കാനും കുങ്കുരു അറ്റാച്ച് ചെയ്യാനൊക്കെ നമ്മൾ ഈ ഐ പിന്നാണ് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ നെക്ലേസൊക്കെ ചെയ്യുമ്പോൾ ഈ ബാക്ക് റോപ്പ് കണക്ട് ചെയ്യുന്നത് ഐ പിന്നിലേക്കാണ്. ഇതേപോലെയാണ് കമ്മലിൽ I pin use ചെയ്യുന്നത്. ഐ പിന്നിനും പാക്കറ്റിന് ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. ഇനി ഇതാണ് നമ്മുടെ സ്റ്റഡ്, ഇയറിംഗ് പോസ്റ്റ് എന്ന് പറയും. ഈ കാര്യങ്ങളെല്ലാം ഓൺലൈനിൽ അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ഇതും പാക്കറ്റിന് ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. ഈ മെറ്റീരിയൽസിൻ്റെ ഒക്കെ കളറ് പെട്ടെന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ റേറ്റ് നോക്കി വാങ്ങിയാൽ മതി. റേറ്റ് കുറച്ച് കൂടുതലുള്ളത് വാങ്ങിയാൽ കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും. ഇതാണ് ഹെഡ് പിൻ. ഇതിൻ്റെ ഒരു എൻഡ് കുറച്ച് ഫ്ലാറ്റായിട്ടിരിക്കും. കമ്മലിലൊക്കെ ഇങ്ങനെ ബീഡ്സ് ഇട്ട് കൊടുക്കൂലേ, അതിനുവേണ്ടി ഈ സംഭവം യൂസ് ചെയ്യാം. ഈ കമ്മൽ ചെയ്ത വീഡിയോ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ ഈ ബീഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഹെഡ് പിന്നാണ് യൂസ് ചെയ്തത്. ഇതിനും പാക്കറ്റിന് ഇരുപതാണ്. ഇതാണ് ഗിയർ ലോക്ക് ബീഡ്സ്. ഈ ഇൻവിസിബിൾ ചെയിനൊക്കെ ചെയ്യുമ്പോൾ മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണിത്. ഇൻവിസിബിളിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് ചെയിൻ ചെയ്യുമ്പോഴും കൊളുത്തൊക്കെ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ഈ ഗിയർ ലോക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത് രൂപയുടെ പാക്കറ്റ് തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്ത് തീർന്നതാണ് കേട്ടോ. ഈ ഐറ്റംസിൻ്റെ ഒക്കെ കളറ് പെട്ടെന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ച് കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ കുറച്ച് റേറ്റ് ഉള്ളത് നോക്കി വാങ്ങിയാൽ മതി. ക്വാളിറ്റി ഉള്ളതിന് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. ഇതേപോലെയാണ് ഇൻവിസിബിൾ ചെയിനിൽ ഗിയർ ലോക്ക് ബീഡ്സിൻ്റെ യൂസ് വരുന്നത്. ഈ ചെയിനിൽ അവിടെ അവിടെയായിട്ട് വൈറ്റ് ബീഡ്സ് കൊടുത്തിരിക്കുന്നത് ഗിയർ ലോക്ക് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ്. നിങ്ങൾക്കിത് അറിയുന്നുണ്ടാവുമായിരിക്കും, ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. ഇതാണ് എസ് കൊളുത്ത്. എല്ലാവർക്കും പരിചയമുള്ള നോർമൽ കൊളുത്ത് തന്നെയാണ്. ഇതും പാക്കറ്റിന് ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. ഇതാണ് ക്ലാസ്പ് ഹുക്ക്. എൻ്റെ കയ്യിലുള്ള ഹുക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അഡ്ജസ്റ്റബിൾ റോപ്പിൻ്റെ എൻഡിലുള്ള ഹുക്കാണിപ്പോൾ കാണിച്ചു തരുന്നത്. ഈ ഹുക്കും പാക്കറ്റിന് ഇരുപത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കുറച്ച് കാലം യൂസ് ചെയ്യേണ്ട ചെയിൻ അല്ലെങ്കിൽ നെക്ലേസൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ കുറച്ച് റേറ്റ് കൂടിയ ഹുക്ക് വാങ്ങുന്നതാണ് നല്ലത്. ഈ ഒരു ഇരുപത് രൂപയുടെ പാക്കറ്റിലുള്ള ഹുക്സൊക്കെ ഒറ്റ യൂസിൽ തന്നെ കളർ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് അഡ്ജസ്റ്റബിൾ ബാക്ക് റോപ്പ്. നെക്ലേസിൻ്റെയോ ചെയിനിൻ്റെയോ ഒക്കെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതുകൊണ്ട് പറ്റും. ഇതാവുമ്പോൾ കളർ പോകുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇതിൻ്റെ എൻഡിലായിട്ട് കണക്ട് ചെയ്യാൻ രണ്ട് ക്ലാസ് ഹുക്കാണ് വരുന്നത്. ഇത് പല പ്രൈസ് റേഞ്ചിലുണ്ട്. ഇതിപ്പോൾ പതിനഞ്ച് രൂപയുടേതാണ്. ഇതിൻ്റെ മറ്റൊരു യൂസ് എന്താണെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പല ചെയിനിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് കുന്തൻ സ്റ്റോൺസ്. നമ്മൾ ചെയ്ത മിക്കവാറും വീഡിയോസും കുന്തൻ സ്റ്റോൺസ് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഒത്തിരി കളേഴ്സിൽ ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ കിട്ടും. ഓരോ സ്റ്റോൺസിനും ഡിഫറെൻറ്റ് റേറ്റ് ആയിരിക്കും. കളർ സ്റ്റോൺസിന് റേറ്റ് കുറച്ച് കൂടുതലാണ്. വൈറ്റ് സ്റ്റോൺസ് ഒക്കെ ആണെങ്കിൽ പാക്കറ്റിന് ഇരുപതും കളർ സ്റ്റോൺസിന് മുപ്പത് രൂപയാണ് വരുന്നത്. ഈ സ്റ്റോൺസൊക്കെ വെച്ച് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇതാണ് ഗുങ്കുറു ബീഡ്സ്. ഇത് കമ്മലിൻ്റെ ലോക്കറ്റിൻ്റെ ഒക്കെ എൻഡിലിട്ട് കൊടുത്താൽ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഡിഫറെൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതും പാക്കറ്റിന് ഇരുപത് രൂപ തന്നെയാണ്. പിന്നെ ഇതേപോലെ ലോക്കറ്റ്സ് ഒക്കെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇത് രണ്ട് വെച്ചും നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മളൊരു ഇൻവിസിബിൾ ചെയിനും ഈ വൈറ്റ് ലോക്കറ്റ് കൊണ്ട് ഒരു ചോക്കറും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടിനും പാക്കറ്റിന് ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതുപോലെ കുറച്ച് ബീഡ്സ് ഉണ്ട്. ഇതും പാക്കറ്റിന് ഇരുപത് രൂപ തന്നെയാണ്. ഇരുപത് രൂപയ്ക്ക് കുന്തൻ സ്റ്റോൺസ് വാങ്ങുന്നതിനേക്കാൾ നല്ലത് ബീഡ്സ് വാങ്ങുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ കളറൊന്നും പോവില്ല, ഒത്തിരി ഉണ്ടാവുമായിരിക്കും, ഒത്തിരി കാലം യൂസ് ചെയ്യാനും പറ്റും.
ഇനി ഇതാണ് സ്റ്റോൺ ചെയിൻ. ഇതും പല കളറിലുണ്ടാവും. മീറ്ററിന് നാൽപ്പത് രൂപയൊക്കെയാണ് വരുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ ഇതിൻ്റെ ഗോൾഡനും സിൽവറുമാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങൾ. ഈ മെറ്റീരിയൽസിന് മാത്രമായിട്ട് ഷോപ്പുകളുണ്ട്. പിന്നെ സ്റ്റിച്ചിങ് മെറ്റീരിയൽസൊക്കെ കിട്ടുന്ന ഷോപ്പിലും ഇതൊക്കെ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ അങ്ങനത്തെ ഒരു ഷോപ്പിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങുന്നത്. ഈ മെറ്റീരിയൽസൊക്കെ ഓൺലൈനിലും അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണിച്ചതുപോലെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചോദിച്ച ഡൗട്ട്സിനൊക്കെ ഈ വീഡിയോയിലൂടെ ആൻസർ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ like ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പറഞ്ഞ പോലെ let's be friends.